കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം ഇന്ന് നടക്കുകയാണ്. ഏകദേശം അറുന്നൂറിലധികം സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. മഹാരാഷ്ട്ര, ബീഹാർ, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, ലഡാക്ക്, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രധാന ഏഴ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. രാഹുൽ ഗാന്ധി. അമേഠിയിൽ നിന്നും മൂന്ന് തവണ വിജയിച്ച കോൺഗ്രസ് നേതാവാണ് രാഹുൽ ഗാന്ധി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ ഇദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സ്മൃതി ഇറാനിയാണ് രാഹുലിനെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാടും റായ്ബറേലിയുമാണ് അദ്ദേഹം മത്സരത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാന എതിരാളി. സ്മൃതി ഇറാനി. കേന്ദ്ര വനിതാ ശിശുവികസന ക്ഷേമ വകുപ്പ് മന്ത്രിയായ സ്മൃതി ഇറാനിയാണ് അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താനും ഇവർക്ക് കഴിഞ്ഞിരുന്നു. കിഷോരിലാൽ ശർമ്മയെയാണ് കോൺഗ്രസ് സ്മൃതി ഇറാനിക്കെതിരെ അമേഠിയിൽ അണിനിരത്തിയിരിക്കുന്നത്. പീയൂഷ് ഗോയൽ. കേന്ദ്ര വാണിജ്യ വകുപ്പ് മന്ത്രിയായ പീയൂഷ് ഗോയലാണ് ഇത്തവണ മുംബൈ നോർത്ത് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭൂഷൺ പട്ടേലാണ് അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളി. രചന ബാനർജി. ഹൂഗ്ലി മണ്ഡലത്തിലെ ഇത്തവണത്തെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് രചന ബാനർജി. ജനപ്രിയ ബംഗാളി ടെലിവിഷൻ ഷോയായ ദീദി നമ്പർ വണ്ണിന്റെ അവതാരികയായിരുന്നു രചന ബാനർജി. ലോക്കറ്റ് ചാറ്റർജിയാണ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി. രാജ്നാഥ് സിംഗ്. ബി ജെ പി കോട്ടയായ ലക്നൌവിൽ ഇത്തവണ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയായ രാജ്നാഥ് സിംഗിനെയാണ് ബി ജെ പി അണിനിരത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായ പൂനം സിൻഹയെ അദ്ദേഹം പരാജയപ്പെടുത്തിയിരുന്നു. രവിദാസ് മെഹോത്രയെയാണ് ഇത്തവണ സമാജ്വാദി പാർട്ടി ലക്നൌവിൽ അണിനിരത്തുന്നത്. ലോക്കറ്റ് ചാറ്റർജി. ഹുഗ്ലിയിലെ സിറ്റിംഗ് എം പിയാണ് ലോക്കറ്റ് ചാറ്റർജി. തൃണമൂൽ സ്ഥാനാർത്ഥിയായ രചന ബാനർജിയാണ് ലോക്കറ്റിന്റെ പ്രധാന എതിരാളി. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായ രത്ന ഡേയെ വമ്പിച്ച ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയാണ് ലോക്കറ്റ് ഹൂഗ്ലി സീറ്റ് പിടിച്ചത്. ചിരാഗ് പാസ്വാൻ. ലോക് ജനശക്തി പാർട്ടി സ്ഥാനാർത്ഥിയായ ചിരാഗ് പാസ്വാനാണ് ഹാജിപൂരിൽ നിന്ന് ജനവിധി തേടുന്നത്. ആർ ജെ ഡി സ്ഥാനാർത്ഥിയായ ശിവചന്ദ്ര റാമാണ് ചിരാഗിന്റെ മുഖ്യ എതിരാളി.